ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള നാലച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ ശർക്കരൻ്റെ പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിലെടുക്കുക. പിന്നെ മധുരമൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് മെൽറ്റായി വന്നാൽ മതിയാവും നന്നായിട്ട്, അല്ലാതെ ഒരുപാട് നേരം നിന്ന് തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ പൊരി എടുത്തിട്ടുണ്ട്, അതായത് പഫ്ഡ് റൈസ്. നമ്മളെ നാട്ടിലൊക്കെ അരിപ്പൊരി എന്നാണ് പറയാറ്. ഓരോ നാട്ടിലും ഓരോ വിധത്തിലായിരിക്കും പറയാറ്. എന്ത് തന്നെയായാലും നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. 150 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ പൊരി ഇട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ. അല്ലാതെ ഹൈ ഫ്ലെയിമിലോ മീഡിയത്തിലോ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, എന്നാലാണ് നമുക്ക് കരിയാതെ കിട്ടുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, കളറൊന്നും മാറി വന്നിട്ടില്ല. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ ഇങ്ങനെ നോക്കിയാൽ മതി. ഇങ്ങനെ റെഡിയായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച പൊരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. ഒരു തരിതരിപ്പോട് കൂടിയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ പൊരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഒരു തരിതരിപ്പോട് കൂടിയാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത്. അല്ലാതെ ഫൈനായിട്ട് നമ്മൾ പൊടിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത പൊരി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബാച്ച് കൂടെ പൊടിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഫസ്റ്റ് ബാച്ച് നമ്മൾ പൊടിച്ചെടുത്തു. ഇതേ മെത്തേഡ് തന്നെ സെക്കൻഡ് ബാച്ച് കൂടെ ഒന്ന് പൊടിച്ചെടുക്കുക.
ഇപ്പം നമ്മൾ സെക്കൻഡ് ബാച്ചും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനി ഒന്ന് കടായിലേക്ക് അരിച്ചൊഴിക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക, കരടൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. പൊടി പൊടിയായി ചിരവെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വലിയ പീസായിട്ട് കിടക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ശർക്കരയും തേങ്ങയും നല്ല രീതിയിൽ തന്നെ മിക്സായി വറ്റി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ടൈമിൽ ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ശർക്കര മാത്രം മതിയാണെങ്കിൽ അങ്ങനെ മതി, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. തീർച്ചയായും താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ജീരകത്തിൻ്റെ പൊടിയും ഇതുപോലെ തന്നെയാണ്, താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വന്നെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടുള്ള ചൂട് ഇപ്പോഴും ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത് മാറ്റി വെച്ച പൊരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തവി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ട് തന്നെ ഇതേപോലെ കൈ വെച്ചിട്ട് തിരുമ്മി തിരുമ്മി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടണം. അതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഈ ഒരു രീതിയിൽ കിട്ടണം. നമുക്കിത് ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അഥവാ എങ്ങാനും മെഷർമെൻറ്റിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ആവാതെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ആക്കിയെടുക്കാവുന്നതാണ്. മിക്കവാറും വേണ്ടി വരില്ല. നമ്മൾ ചെയ്തെടുത്ത അതേ മെഷർമെൻറ്റിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നാലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മാത്രം ഇത്തിരി വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്, ഒരുപാട് അങ്ങോട്ട് കോരി ഒഴിക്കണ്ട, സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെറ്റ്നെസ് ഉണ്ടാക്കിയെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ലൂസാവരുത് കേട്ടോ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, ഇങ്ങനെ ലൂസായിട്ട് നിൽക്കും. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയാലും നമുക്ക് ബോൾസാക്കി എടുക്കാൻ കഴിയില്ല. അഥവാ എങ്ങനെ അങ്ങനെ വരികയാണെങ്കിൽ മാത്രം ആ ഒരു രീതിയിൽ നിങ്ങൾ ഇത്തിരി വെള്ളമൊന്ന് നനച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ശർക്കര പാനി ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിൽ ശർക്കര പാനി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനെടുക്കുക. അതിനുശേഷം ഒന്ന് ബോൾസാക്കി എടുക്കുക. നന്നായിട്ട് ആവശ്യത്തിനുള്ള വെറ്റ്നെസ് ഉണ്ടെങ്കിൽ കണ്ടല്ലോ നിങ്ങൾ, പെട്ടെന്ന് തന്നെ നമുക്ക് ബോൾസാക്കി എടുക്കാൻ കഴിയും. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക.
ഇനി ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു മിക്സിൽ 13 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ബോൾസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇപ്പം നമ്മളിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ അരിയിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം നമ്മൾ ശർക്കര ആദ്യം ചേർത്ത് കൊടുത്തതാണല്ലോ നമ്മൾ ആദ്യം ബോൾസാക്കി എടുത്ത ടൈമിൽ. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് മധുരം വേണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ബാറ്ററിൻ്റെ തിക്നെസ് വേണ്ടത്. കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബോൾസ് ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് കോട്ടിങ് കിട്ടാതെ വരും. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടാണ് ഉള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളമൊന്ന് ആഡ് ചെയ്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവരുത്. എങ്ങാനും ഒരുപാട് അങ്ങോട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ, തിക്കായിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കറക്റ്റ് ചെയ്യുക. എങ്ങാനും ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണൊക്കെ അരിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഈ ഒരു രീതിയിൽ കറക്റ്റ് ചെയ്തെടുക്കുക. വീണ്ടും പറയുകയാണ്, നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ കോട്ടിങ് കിട്ടാതെ വരും. ഒരുപാട് അങ്ങോട്ട് തിന്നായാൽ, ഒരുപാട് അങ്ങോട്ട് തിക്കായ ഒരുപാട് കട്ടിയിൽ കോട്ടിങ് വരും. അപ്പോൾ തിക്നെസ് നിങ്ങളൊന്ന് നോക്കിയിട്ട് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഓരോ ബോൾസായിട്ട് ഇതിലിട്ട് കൊടുക്കാം. അതിനുശേഷം ഡിപ്പ് ചെയ്തെടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മളെ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചൂടായ ഓയിലിലേക്ക് നമ്മളെ ബോൾസ് ഓരോന്നായിട്ട് ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതൊരു വശമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, പൊരി കൊണ്ട് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. പൊരി കൊണ്ടൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മധുരമുള്ള സ്നാക്കും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് ഞാൻ പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ട് ഓയിൽ ചൂടാക്കി എടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്ന വഴിക്ക് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരുപാട് ചിലവ് വരുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.